Galu and Vilas.
Love you.
Abhishek. Chinnu Matthew, MD and entrepreneur of Hangout Playworld. Jasi and Ashi. And Pooja. Okay, thank you so much. And now we'll move on to the official ഔദ്യോഗിക പരിപാടികളുണ്ട്. നമ്മളുടെ ഈ തുടക്കം കുറിക്കാൻ നമ്മളോടൊപ്പം സഹായിച്ചത്, അല്ലെങ്കിൽ അതിനൊരു തുടക്കം കുറിക്കാനായിട്ട് നമ്മളോടൊപ്പം നിന്ന കുറച്ച് വ്യക്തികൾ, അത് നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ, വാർഡ് കൗൺസിലേഴ്സ്, അവരെയൊക്കെയാണ് നമ്മൾ ഇനി അടുത്തതായി welcome ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നഗരസഭാ ചെയർപേഴ്സണായ ശ്രീമാൻ ലവ്ലി ജോർജ് പട്ടിക്കരെ ഈ ഒരു അവസരത്തിൽ സാദരം ക്ഷണിക്കാം. ലവ്ലി ജോർജ് പട്ടിക്കര, നഗരസഭ ചെയർപേഴ്സൺ.
ഒരു നടുക്കൊരു ഗ്യാപ്പ്, ജസ്റ്റ് ഒരു ഗ്യാപ്പ്.
ശ്രീമതി ലവ്ലി ജോർജ് പട്ടിക്കര, നമസ്കാരം. ഈ ഒരു വലിയ വിലയേറിയ സമയത്തിനായിട്ട് ഒരുപാട് നന്ദി. വാർഡ് കൗൺസിലറായ മിസ്റ്റർ ബിജി ചാബ്ര.
ഒരു ചെറിയൊരു വഴി.
വാർഡ് കൗൺസിലർ ബിജി ചാബ്ര. നമ്മുടെ ആരോഗ്യ ചെയർപേഴ്സൺ ആണ് ശ്രീമതി വീണ ഷാജി. വിജി ചാവറ ഈ ഒരു അവസരത്തിൽ സാദരം ക്ഷണിക്കുന്നു. ആരോഗ്യ ചെയർപേഴ്സൺ ശ്രീമതി ബീന ഷാജി. ഇനി നമ്മുടെ വ്യാപാര വ്യവസായ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ മിസ്റ്റർ ES Biju, mister ES ബിജുവിനെ സാദരം ഈ ഒരു അവസരത്തിൽ ക്ഷണിക്കുന്നു. അടുത്തതായി ഏറ്റുമാനൂർ മുനിസിപ്പൽ കൗൺസിലറായ മിസ്റ്റർ AB George. ഇപ്പോൾ നമ്മുടെ വേദിയിൽ ജോയിൻ ചെയ്തത് നമ്മളുടെ ജനറൽ സെക്രട്ടറിയാണ്, വ്യാപാര വ്യവസായ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ മിസ്റ്റർ ES Biju ആണ് നമ്മോടൊപ്പം ഇവിടെ.